ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നൈറ്റിയിൽ എങ്ങനെയാണ് നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് സ്റ്റിച്ച് ചെയ്യുക, മാത്രമല്ല അതിനോട് നമുക്ക് സിബ് എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് വെക്കുക എന്നുള്ളതാണ്. ഒരുപാട് തവണ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിട്ടും നമ്മുടെ കൂട്ടുകാർക്ക്, പുതിയ കൂട്ടുകാർ വരുന്നതുകൊണ്ടാണ് കേട്ടോ, പുതിയ കൂട്ടുകാർക്ക് ഒരുപാട് ഡൗട്ട്സ് ഉണ്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത നെക്ക് കാണാൻ അത്ര ഭംഗി പോരാ, അല്ലെങ്കിൽ ഒരു സൈഡ് കയറി ഇറങ്ങിയിട്ടൊക്കെ കിടക്കുന്നു, അതൊന്ന് കറക്റ്റായിട്ട് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്തിട്ട് വരാനായിട്ട് ഞാനിതാ ഇന്ന് അടിപൊളി നൈറ്റിയുടെ ക്ലോത്തും അതുപോലെ തന്നെ ഇതാ കുറച്ച് സിബും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിതുപോലുള്ള ഡബ്ബയിലാണ് കേട്ടോ സിബായാലും ത്രെഡായാലും എല്ലാം യൂസ് ചെയ്യാത്ത സംഭവമാണ്. ത്രെഡൊക്കെ പുതിയത് വാങ്ങിക്കൊണ്ടുവന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി അതിൽ കുപ്പിക്കകത്തോട്ട് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് അത് അവിടെ കിടന്നോളും. ഒരു മൂലയിൽ അതങ്ങ് ഒതുക്കി വെക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഒരു അജ്രക്കിൻ്റെ ക്ലോത്താണ് എടുത്തേക്കുന്നത്. നൈറ്റിയുടെ ക്ലോത്ത് ഞാൻ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്ലോത്താണ്. അപ്പോൾ എൻ്റെ കട്ടിങ് വീഡിയോസ് കണ്ടിട്ടതിൽ കുറച്ച് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ ഞാൻ റെഡിമെയ്ഡായിട്ടുള്ള നൈറ്റി വെച്ചിട്ടാണോ കട്ട് ചെയ്തേക്കുന്നതെന്നുള്ളത്. അല്ല കേട്ടോ, ഞാൻ ഓൾറെഡി നമ്മുടെ സൈസ് ചാർട്ട് ഇടുന്ന സമയത്ത് ഞാനൊരു നൈറ്റിയുടെ ക്ലോത്ത് കട്ട് ചെയ്തിട്ട് കാണിച്ചായിരുന്നു. അപ്പോൾ ആ ഒരു നൈറ്റിയുടെ ക്ലോത്തിൽ ഞാൻ നെക്കും കൂടെ സ്റ്റിച്ച് ചെയ്ത് കാണിച്ചായിരുന്നു. അപ്പോൾ നെക്ക് സ്റ്റിച്ച് ചെയ്ത ആ ഒരു ക്ലോത്ത് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു പീസ്, ബാക്കിയുണ്ടായിരുന്ന പീസ് മുഴുവനായിട്ടൊന്ന് കട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചത്. അപ്പോൾ അതിൽ ഒരു കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു റെഡിമെയ്ഡ് നൈറ്റി വെച്ചിട്ടാണോ മെഷർമെൻറ്റ്സ് എടുത്തത് എന്നുള്ളത്. അപ്പോൾ അല്ല കേട്ടോ, ഞാൻ ഓൾറെഡി സൈസിൻ്റെ ചാർട്ടൊക്കെ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. ചാർട്ടൊക്കെ വേണമെന്ന് ആവശ്യമുള്ളവർ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യുന്നവർക്ക് പല വെറൈറ്റി ആയിട്ടുള്ള സൈസും വേണ്ടി വരും. അപ്പോൾ അവർക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും നമ്മുടെ വീഡിയോസ്. എല്ലാവരും ഒന്ന് കയറി കണ്ട് നോക്കുക. നമുക്ക് ഒരു മണിക്കൂർ നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു മണിക്കൂറിൽ നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സംഭവമായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് നൈറ്റിയുടെ സൈഡ്, അതായത് നെക്കിൻ്റെ ആ ഒരു സൈഡ് ഉണ്ടല്ലോ, ആ സൈഡൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. എക്സ്റ്റെൻഡ് ആയിട്ടുള്ള ക്ലോത്തെല്ലാം ഇതുപോലെ ഉൾവശത്തോട്ട് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. മാക്സിമം നിങ്ങളുടെ കമൻസിന് ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ റിപ്ലൈ ടൈപ്പ് ചെയ്ത് ചെയ്യുന്നുണ്ട്. അതിൽ കൂടുതലായിട്ട് എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഈ വീഡിയോയിൽ ഞാൻ പറയുന്നതാണ് കേട്ടോ. ഓരോ വീഡിയോസിലും ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ പോലെ ഒരുപാട് കൂട്ടുകാരുണ്ടല്ലേ വീട്ടിൽ വെറുതെ ഇരുന്ന് ടൈം കളയുക, അല്ലെങ്കിൽ മക്കളുടെയും ഹസ്ബൻഡിൻ്റെയും കാര്യങ്ങൾ മാത്രം നോക്കി മിച്ചം വരുന്ന സമയം എന്തെങ്കിലുമൊക്കെ ചിന്തിച്ച്, അല്ലെങ്കിൽ മറ്റുള്ളവരെ കാര്യങ്ങളിലോട്ടൊക്കെ ഇറങ്ങി ചെന്ന് ഓരോ കാര്യങ്ങൾ നമുക്ക് ചർച്ച ഉണ്ടാക്കി, അതിനൊന്നും ഒരു ആവശ്യമില്ല. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ, നമുക്ക് നമ്മുടേതായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് കിട്ടുന്ന സമയം നമ്മളിതുപോലെ എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ നല്ല അടിപൊളിയായിട്ട് നമുക്കതൊരു ഏണിങ്സ് ഉണ്ടാക്കാനായിട്ടുള്ള ഒരു പോസിറ്റീവ് മൈൻഡ് കൊണ്ടുവരാനായിട്ടുള്ള ഒരു അടിപൊളി ചോയ്സാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനും ഈ ഒരു കണ്ട കാര്യം പ്രാക്ടിക്കലായിട്ട് കൊണ്ടുവരാനും ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു നൈറ്റിയുടെ നെക്ക് വെച്ചത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നല്ല വശത്തല്ല കേട്ടോ, ഉൾവശത്ത് വരുന്ന ഭാഗത്താണ് നൈറ്റിയുടെ നെക്ക്. എന്താണ് നല്ല വശം താഴത്തോട്ടായിട്ട് വരുന്ന രീതിയിൽ വീഡിയോയിൽ കാണുന്ന അതേ മെത്തേഡ് തന്നെയാണ്. അതിൽ കൂടുതലായിട്ട് ഞാനൊന്നും ഹൈഡ് ചെയ്ത് കാണിക്കുന്നില്ല. മാക്സിമം ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെയാണ് ഓരോ വീഡിയോയിലും പറയുന്നത്. അപ്പോൾ ഇതേ അതിൻ്റെ ഇടയിൽ കുട്ടികൾ വന്നിട്ട് ഓരോ സംശയങ്ങൾ ചോദിക്കുന്നതുകൊണ്ടാണ് കേട്ടോ അവിടെ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുന്നത്. അപ്പോൾ അതേ നല്ല വശത്തോട്ടേക്ക് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഒബിയസ്ലി നമ്മളെപ്പോഴും കർവായിട്ടുള്ള നെക്കൊക്കെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കർവ് ഒന്ന് കറക്റ്റ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ക്ലോത്ത് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു കർവൊക്കെ കറക്റ്റായിട്ട് ക്ലോത്ത് നിവർന്ന് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഞാനൊരു കാലിഞ്ച് ഗ്യാപ്പിൽ നല്ല വശത്തോട് ഇതുപോലെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ചെയ്തതിന് ശേഷമാണ് നമ്മൾ സിബ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം കൂട്ടുകാർ പറഞ്ഞതുപോലെ തന്നെ സിബ് അറ്റാച്ച് ചെയ്യാനായിട്ട് ഒരു വലിയ റിസ്ക് ഉള്ള ഒരു കാര്യമില്ല. വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിതുപോലെ കുറേ സ്റ്റിച്ച് ചെയ്യാനുണ്ടാകുന്ന സമയത്ത് എന്തായാലും സിമ്പിളായിട്ടുള്ള മെത്തേഡല്ലേ നമ്മൾ യൂസ് ചെയ്യത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്കിത് ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ എനിക്ക് സിമ്പിളാണെന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി നിങ്ങൾക്കും ഇത് സിമ്പിളാവാനേ ചാൻസ് ഉള്ളൂ. അപ്പോൾ നെക്കിൻ്റെ ഒരു സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ഇനി അടുത്ത സൈഡിൽ നമ്മൾ ആദ്യമേ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തില്ലേ, ആ ഒരു പോർഷനും കൂടെ നമ്മുടെ മെയിൻ ക്ലോത്തുമായിട്ടൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കുകയാണ്. സെയിം ത്രെഡ് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇപ്പം കഴിഞ്ഞ വീഡിയോയിൽ കട്ട് ചെയ്തെടുത്ത 2-3 നൈറ്റീസൊക്കെ സ്റ്റിച്ച് ചെയ്തു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വെറൈറ്റി നെക്കിൻ്റെ ആ ഒരു ത്രെഡ് പോർഷനൊക്കെ വരുന്നത്. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്ത് ചൂടപ്പം പോലെ അത് പെട്ടെന്ന് തന്നെ കൊണ്ടുപോയി കേട്ടോ. നമ്മുടെ നൈബേഴ്സും അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സും ഒക്കെയാണ് ഓർഡേഴ്സ് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്ത് വെച്ച ഫോട്ടോസ് ഒന്ന് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അജ്രക്കിൻ്റെതായതുകൊണ്ട് വേഗം അങ്ങ് സെയിൽ ഔട്ട് ആവുന്നുണ്ട്. അപ്പോൾ നെക്ക് നമ്മൾ ഫിനിഷ് ചെയ്തു. ഇനി നമുക്ക് വേണ്ടത് സിബിൻ്റെ ആ ഒരു ഭാഗത്ത് വെക്കാനായിട്ടുള്ള ചെറിയൊരു ക്ലോത്ത് വേണം. അപ്പോൾ ആ ഒരു ക്ലോത്ത് ഞാൻ എടുക്കുന്നത് നമ്മുടെ സ്ലീവിനായിട്ട് നമ്മൾ ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്ത ഭാഗമുണ്ടല്ലോ, അത് ഞാൻ സ്ലീവിനായിട്ട് രണ്ട് സൈഡും ജോയിൻ ചെയ്തിട്ട് വെക്കും. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന എൻഡ് പോർഷൻ ഇതാണ്. ഇത്രയും ഭാഗം മാത്രമേ ഉള്ളൂ കേട്ടോ എൻ്റെ കയ്യിൽ കിട്ടുന്ന ഈ ഒരു ക്ലോത്ത് മാത്രം. ഈ ഒരു ക്ലോത്ത് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്യുക. എന്നിട്ടത് നമ്മുടെ സിബിൻ്റെ മീതിയായിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് മീതിയായിട്ട് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ആ ഒരു സിബിൻ്റെ ലോക്ക് പോർഷൻ ഉൾവശത്തോട്ടേക്കൊന്ന് ഫോൾഡ് ചെയ്ത് ഇത്ര മാത്രം ഒരു പൊടിക്കൊന്ന് പുറത്തോട്ടേക്ക് ക്ലോത്ത് കാണുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അതായത് സിബ് ഒന്ന് ഉള്ളിലോട്ടേക്ക് ഹൈഡ് ചെയ്യുന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ട് ഒരു സ്റ്റിച്ച് അവിടെ കൊടുക്കുക കേട്ടോ. എത്രത്തോളം നമുക്ക് ആ ഒരു ക്ലോത്തിൻ്റെ നീളമുണ്ടോ അത്രയും നമുക്ക് എടുക്കാം. ഏകദേശം ഒരു 5 ഇഞ്ച് 5.5 ഇഞ്ചോളം കിട്ടണം. അത്രയും നമുക്ക് കിട്ടണം, നന്നേ കുറഞ്ഞങ്ങ് പോരുത്. അപ്പം ഞാനിവിടെ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തപ്പോൾ എനിക്ക് 5 ഇഞ്ചാണ് കിട്ടുന്നത്, 5.5 ഇഞ്ചോളം കിട്ടുന്നുണ്ട്. പക്ഷെ ഞാനിവിടെ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് 5 ഇഞ്ച് വരെയാണ്. അതായത് ക്ലോത്തിൻ്റെ എൻഡ് എത്രയാണോ അത്രയും ഭാഗം ഞാൻ എടുക്കുന്നില്ല. ജസ്റ്റ് ഒന്ന് ഉള്ളിലോട്ടേക്ക് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്ത് അത്രയും ഭാഗം ഞാൻ മെയിൻ ക്ലോത്തിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മെത്തേഡിൽ വേണം നമ്മൾ സിബിനായിട്ട് എക്സ്ട്രാ ക്ലോത്ത് എടുത്തിട്ട് വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ടതൊന്ന് സിംഗിൾ സ്റ്റിച്ച് ഒന്ന് ഇട്ട് കൊടുക്കുക. ഇവിടെ ഇപ്പോൾ നമ്മൾ ഡബിൾ സ്റ്റിച്ച് ഇടേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മെയിൻ ക്ലോത്ത് ഉണ്ടല്ലോ, ആ ഒരു ഭാഗം ഇതിൻ്റെ മീതെയായിട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതവിടെ മാക്സിമം സെക്യൂറായിട്ട് അതവിടെ കിടക്കും. അപ്പോൾ ഇതേ നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്ന അത്ര ക്ലോത്ത് മാത്രമേ നമുക്ക് ഈ ഒരു 2.90-ൻ്റെ നൈറ്റിയുടെ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരുപാട് ക്ലോത്തൊന്നും ബാക്കി ഉണ്ടാവില്ല. അപ്പോൾ എന്താ പറയുക, നൈറ്റിയുടെ സ്ലീവിൻ്റെ ഭാഗം എത്രത്തോളം നമുക്ക് ലെങ്ത്ത് കിട്ടുമെന്ന് ചോദിച്ച കൂട്ടുകാർക്ക് മാക്സിമം എനിക്കൊരു പിന്നെന്താ ഷേപ്പൊക്കെ കുറഞ്ഞ കൂട്ടുകാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 16 ഇഞ്ച് വരെ എനിക്ക് നീളം കിട്ടും കേട്ടോ. ഏറ്റവും കുറഞ്ഞതൊരു 14 ഇഞ്ച് അത്ര മാത്രം. കൈമുട്ടിൻ്റെ താഴെയായിട്ടെങ്കിലും എനിക്ക് നീളം കിട്ടാറുണ്ട് സ്ലീവിൻ്റെ. അപ്പോൾ അതൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ സിബിൻ്റെത് ഒരു കൂട്ടുകാർ ചോദിച്ചതുകൊണ്ടാണ് സിബ് ഞാൻ പറയുന്നത്. അതെ, 5 ഇഞ്ചിൽ ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അത്ര വരെ സ്റ്റിച്ച് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് മാർക്ക് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ മെയിൻ ക്ലോത്ത് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. സെൻട്രൽ പോർഷൻ കാണാനാണ് ഫോൾഡ് ചെയ്ത് കറക്റ്റ് ചെയ്തെടുക്കുക. അതിന് ശേഷം ഒന്ന് മാർക്ക് ചെയ്യണം. അതായത് 5 ഇഞ്ച് വരെ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്കവിടെ കട്ട് ചെയ്യാനായിട്ടുള്ള ആ ഒരു പോർഷൻ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ആദ്യമായിട്ട് ചെയ്യുന്ന കൂട്ടുകാർ എന്തായാലും സമയം എടുത്തിട്ട് തന്നെ ചെയ്യാം കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് കാര്യം കഴിയാൻ വേണ്ടിയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ എവിടെയെങ്കിലും ഒരു കറക്ഷൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ മാറ്റിയിട്ട് ആ ഒരു സംഭവം ചെയ്ത് നോക്കാനായിട്ട് പോവത്തില്ല. അപ്പോൾ അതുകൊണ്ട് ആദ്യത്തെ ട്രൈ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് ടൈം എടുത്ത് മാക്സിമം അതിനെ പെർഫെക്റ്റായിട്ട് ചെയ്യുക. എങ്കിൽ മാത്രമേ നമുക്കത് ചെയ്ത് സക്സസ് ആയിക്കഴിഞ്ഞാൽ നമുക്കത് വീണ്ടും വീണ്ടും ചെയ്യണം എന്നുള്ള ആ ഒരു തോന്നലുണ്ടാവത്തുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ വളരെ തിരക്കിട്ട് ചെയ്തു, ഓശോ ഇത് എനിക്ക് പറ്റത്തില്ല, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആവും, എനിക്കിതിനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല ഒന്നും കരുതേണ്ട ആവശ്യമില്ല. ഇവിടെ ഇപ്പോൾ സിബിനായിട്ടുള്ള നീളത്തിൽ ഞാനൊന്ന് കട്ട് ചെയ്തതിന് ശേഷം 5 ഇഞ്ച് വരെ മാർക്ക് ചെയ്തല്ലോ. അപ്പോൾ ആ ഒരു പോർഷനിലേക്ക് ജസ്റ്റ് ഒരു രണ്ട് സൈഡും ഒരു കോണോട് കോണായിട്ടാണ് ഞാൻ കട്ട് ചെയ്തേക്കുന്നത് വീഡിയോയിൽ കണ്ട ആ ഒരു രീതിയിൽ. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു രണ്ട് സൈഡും ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതേ ഞാൻ ത്രെഡിൻ്റെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, ത്രെഡ് വർക്ക് ഉണ്ടല്ലോ, ആ ഒരു ത്രെഡ് വർക്കിനേക്കാളും വരുന്ന ആ ഒരു ബ്ലാക്ക് പോർഷൻ ഫോൾഡ് ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു സിബിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്താ പറയുക, ആദ്യമേ ഒന്ന് ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ അവിടെ ഒന്ന് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സ്റ്റിച്ച് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ മഹാ ബോറായിരിക്കും. വീണ്ടും നമ്മളതിൻ്റെ മീതെ ചെയ്യേണ്ടി വരും. അല്ലെങ്കിലും ഞാനിവിടെ ഡബിൾ സ്റ്റിച്ച് കൊടുക്കാറുണ്ട് മാക്സിമം അതൊന്ന് സെറ്റായി കിട്ടാനായിട്ട്. എൻ്റെ ഒരു നോർമൽ മെഷീൻ ആയതുകൊണ്ട് തന്നെ ഇച്ചിരി കട്ടിയുള്ള ക്ലോത്തൊക്കെ കയറാന്നുള്ളത് വളരെ പാടാണ്. അപ്പോൾ അതുകൊണ്ട് ദേ ഈ പോയിൻ്റൊക്കെ ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം സൂചി കുത്തി നിർത്തി നമ്മുടെ ക്ലോത്ത് ഒന്ന് തിരിച്ച് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ ഒരു പോയിൻ്റൊക്കെയാണ് മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. എങ്കിൽ മാത്രമേ കറക്റ്റ് ചെയ്തെടുത്താൽ മാത്രമേ നമുക്കെന്താണ് അവിടെ അത്രയും പെർഫെക്ഷൻ നമുക്ക് കിട്ടത്തുള്ളൂ. ഇവിടെ ഇപ്പം ഞാൻ എനിക്കിത് ചെയ്ത് ശീലമായതുകൊണ്ടാണ് ഞാൻ ഇത്രയും സിമ്പിളായിട്ട് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. നിങ്ങൾക്കിത് പറ്റത്തില്ല എന്നൊന്നും കരുതിയിട്ടൊന്നും ചെയ്യാതെ ഇരിക്കരുത്. വീട്ടിൽ നമുക്ക് യൂസ് ചെയ്യാനായിട്ടെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റണം. എങ്കിൽ എന്താ പറയുക, പുറത്ത് ഒരു നൈറ്റിക്കൊക്കെ നമ്മൾ കൊടുക്കുന്ന ആ ഒരു പൈസ നമുക്ക് സേവ് ചെയ്യാം. ആ ഒരു രീതിയിലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ പുറത്തോട്ട് കൊടുക്കുന്ന ക്യാഷെങ്കിലും നമുക്ക് സേവ് ചെയ്യാൻ പറ്റണം.
അപ്പോൾ എന്താ പറയുക, നമുക്കതിലൊരു പോസിറ്റിവിറ്റി നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇവിടെ എക്സ്റ്റെൻഡ് ആയിട്ടുള്ള ക്ലോത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നും കൂടെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മൾ നേരത്തെ സിബിനെ ഒന്ന് ഫോൾഡ് ചെയ്തില്ലേ, ആ ഒരു ഭാഗം പുറത്തോട്ടേക്ക് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലൊന്ന് ജസ്റ്റ് ഒന്ന് ഫിംഗർ വെച്ച് ഹോൾഡ് ചെയ്ത് ഒരു ലോക്കിംഗ് അവിടെ കൊടുക്കുക കേട്ടോ. അതൊന്നും പുറത്തോട്ടൊന്നും വലിയ രീതിയിൽ കാണാൻ ചാൻസ് ഒന്നും ഇല്ല. കറക്റ്റ് നമ്മുടെ സെയിം ത്രെഡ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തത്. നോക്കിയേ, നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയം കൊണ്ട് നമ്മൾ അടിപൊളിയായിട്ടുള്ള ഒരു നെക്കാണ് തയ്ച്ചെടുത്തേക്കുന്നത്. എത്ര സിമ്പിളായിട്ടാണ് ചെയ്തത് അല്ലേ. അതിൻ്റെ ഇടയിൽ ഇതേ മക്കൾ ഓരോ സ്നാക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഇതേ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോസ് കണ്ടിട്ട് അങ്ങനെ അങ്ങ് പോവരുത്. എൻ്റെ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് നമ്മുടെ ചാനലൊന്ന് റെഫർ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഞാനതിൻ്റെ മീതിയായിട്ട് ഒരു സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ജെന്യുവിനായിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ഇനി ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ എന്താണ് ഒരു കമൻറ്റ് ചെയ്താൽ മാത്രം മതി. ഞാനത് വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് ഓരോ വീഡിയോസായിട്ട് വരുന്നതാണ്. എന്നെപ്പോലെ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് ഒരു 100 രൂപയെങ്കിൽ 100 രൂപ സ്വന്തമായിട്ട് ഏർണിങ്സ് ഉണ്ടാക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അംബീഷൻ. അപ്പം അതിൽ മാക്സിമം ഒരുപാട് കൂട്ടുകാർ കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ ചെയ്തു 5 പീസ് ഞാൻ സെയിലാക്കി എന്നൊക്കെ പറയുമുണ്ടല്ലോ. എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു ഏർണിങ്സ് ഉണ്ടാക്കുക എന്നുള്ളൊരു ചില്ലറ കാര്യമല്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോസിൽ നിങ്ങളുടെ പോസിറ്റീവായിട്ടുള്ള കമൻറ്റിന് ഞാനിവിടെ വെയിറ്റ് ചെയ്യുകയാണ്, ഇത് ചെയ്ത് നോക്കി സക്സസ് ആയി എന്നുള്ളൊരു മെസ്സേജ് കാണാനായിട്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതുപോലുള്ള സ്റ്റിച്ചിങ് വീഡിയോസായിട്ട് വേഗം വരാം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.